എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് അല്ലെ രാജ്യത്തിൻ്റെ ഭാഗങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള അതിക്രമങ്ങളോ അല്ലെങ്കിൽ ആ, തെറ്റുകുറ്റങ്ങളോ നടന്നാൽ അത് പിടിക്കപ്പെടാത്തതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ചെയ്യുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ആരുടെയെങ്കിലുമൊക്കെ സംരക്ഷണം ഉള്ളതുകൊണ്ടാണ് യഥാർത്ഥ പ്രതികൾ പിടിക്കപ്പെടാതെയും പോകുന്നത്. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യം. ഒരാളിനെ എത്രമാത്രം സർക്കാർ ആ, ഇരയോടൊപ്പമാണെന്ന് പറഞ്ഞാലും അവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർ ഒരു കാരണവശാലും ശിക്ഷിക്കപ്പെടുകയോ ആ, വേറെ ഏതെങ്കിലും രീതിയിൽ അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് ശരിയായ അന്വേഷണമാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ എടുത്തു പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കെല്ലാം അറിയാം, കഴിഞ്ഞ ഒക്ടോബർ മാസം പതിനാലാം തീയതി വൈകുന്നതിന് ശേഷം, രാത്രിക്ക് ശേഷം ആരും കാണാതെ പോയ, പിന്നെ മൃതദേഹമായി കണ്ട നമ്മുടെ ഏഹ്, നവീൻ ബാബുവിൻ്റെ മരണത്തിൻ്റെ ഏക പ്രതിയായ പി പി ദിവ്യ, പോലീസ് പറയുന്ന ഏക പ്രതി, പ്രതി എന്ന് പറയുമ്പോൾ അവ ദുരൂഹ മരണത്തിലെ കാരണക്കാരി അവരാണ് എന്നാണ് പോലീസ് തന്നെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രതി എന്ന് പറഞ്ഞത്. ആ ഏക പ്രതി പ്രതിയെ വീണ്ടും സർക്കാർ സംരക്ഷിക്കുന്നു എന്ന് വേണം കഴിഞ്ഞ ദിവസത്തെ സ- കേരള സർക്കാരിൻ്റെ നടപടി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളത്തിലെ വിജിലൻസ് കോടതികൾ, വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിൽ കെട്ടിക്കിടക്കുന്ന ആയിരക്കണക്കിന് ഫയലുകളുണ്ട്, ഇപ്പോഴും ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഫയലുകളിലൊക്കെ തന്നെ തീരുമാനമെടുക്കുവാൻ വേണ്ടി യോഗേഷ് ഗുപ്ത എന്ന് പറഞ്ഞ കഴിഞ്ഞ അഞ്ചോ ആറോ മാസം കൊണ്ട് ഈ ആ, നമ്മുടെ കേരള വിജിലൻസിൻ്റെ ഡയറക്ടറായിരുന്ന മനുഷ്യൻ ശ്രമിക്കുകയും പി പി ദിവ്യ എന്ന് പറയുന്ന മഹതിക്കെതിരെ വിജിലൻസ് എൻക്വയറിക്ക് ശുപാർശ ചെയ്യുകയും ചെയ്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം തെറിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഒൻപത് മാസം കൊണ്ട് ആയിരക്കണക്കിന് ഫയലുകളിൽ തീരുമാനമെടുത്തൊരു മനുഷ്യൻ, ദിവ്യയുടെ ഭർത്താവ് എന്ന ഭർത്താവും അവരുടെ സുഹൃത്തും ചേർന്ന് മങ്ങാട്ടുപൽ പറമ്പിൽ ഒരു ബിനാമി കമ്പനി നടത്തുന്നുണ്ടെന്നും പാ പാലക്കയം എന്ന് പറയുന്ന കണ്ണൂരെ സ്ഥലത്ത് ടൂറിസം മേഖ ടൂറിസം മേഖലയിൽ നാലേക്കറുകളിലധികം ഭൂമി അവിടെ മാർക്കറ്റ് വിലയേക്കാൾ കൂടുതൽ വിലയ്ക്ക് വാങ്ങിയതായും ഒക്കെ കണ്ടെത്തി. അതിനെതിരെ കെ എസ് യുവിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ മുഹമ്മദ് ഷമാസ് കൊടുത്ത പരാതിയിൽ അന്വേഷണം ഉത്തരവിട്ടു. അതാണ് അദ്ദേഹം ആ സ്ഥാനത്ത് തെറിക്കാനുള്ള കാരണമായി പുറത്തേക്ക് വരുന്നത്. പകരം വരുന്നത് എന്നും എൽ ഡി എഫിനോടൊപ്പം നിൽക്കുകയും എൽ ഡി എഫിനോടൊക്കെ വളരെ ഇതായിട്ട് നിൽക്കുകയും പൊതുജനത്തിന് മുമ്പിൽ മാന്യതയുള്ള മറ്റൊരാളാണ് വരുന്നത്. അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹം മനോജ് എബ്രഹാമിനെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ പാർട്ടി അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ വിചാരിക്കുന്നത് ഇതൊക്കെ മൂടി വെക്കപ്പെടുമെന്നുള്ളതാണ്. അദ്ദേഹം അടൂരിലെ എ എസ് പി ആയിരിക്കുന്ന സമയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെയും അടൂർ പ്രകാശ് എം എൽ എയുടെയും കൈ തല്ലി ഒടിച്ചതിലൂടെയാണ് ശ്രദ്ധേയനായ ഒരു മനുഷ്യനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് വരുന്ന അതായത് ഇരുന്ന ദിവ്യ മങ്ങാട്ടുപറമ്പിൽ ബിനാമി ഏർപ്പാടിൽ കമ്പനി നടത്തിയെന്ന് നേരത്തെ തൊട്ടുള്ള പരാതിയുണ്ട്. അവർ ആ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് കൈയടക്കി വെച്ചിരിക്കുന്നു എന്ന വാർത്ത പണ്ടുതൊട്ടേ നാം ആൾക്കാരുടെ ഇടയിലുണ്ടായിരുന്നു. അതിനകത്തുള്ള അന്വേഷണത്തിന് ഉത്തരവിട്ടതാണ് ഇതിനുള്ള കാരണം. ദൈവം പണ്ട് പിന്നെ പിന്നെയാണെങ്കിൽ ഇപ്പോൾ അപ്പോഴപ്പോൾ കൊടുക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്തായിരുന്നാലും ഈ അന്വേഷണത്തിന് പിറകിൽ ഈ പറയുന്ന പരാതിക്കാരൻ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ദിവ്യക്കെതിരെയുള്ള അന്വേഷണം സുഗമമായി മുമ്പോട്ട് പോവുകയും ചെയ്യും. അപ്പോഴും നമ്മൾ ഓർക്കേണ്ടത്, ദിവ്യ എന്ന് പറയുന്ന ഈ പറയുന്ന സർക്കാരിന് ഏറ്റവും വേണ്ടപ്പെട്ട, പാർട്ടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഈ മഹതിയെ ചേർത്ത് പിടിക്കുമ്പോഴും ഇങ്ങ് പത്തനംതിട്ട ജില്ലയിൽ മലയോര ഗ്രാമമായ മലയാലപ്പുഴയിൽ മഞ്ജുഷ എന്ന് പറയുന്ന സ്ത്രീയും രണ്ട് പെൺമക്കളും ഇന്നും മരണ മരിക്കപ്പെട്ട ഭർത്താവിൻ്റെ അച്ഛൻ്റെ ചേതനയേറ്റ ശരീരം മനസ്സിലോർത്തുകൊണ്ട് വിഷമിക്കുകയും പിരാകുന്നതും ഉണ്ട് എന്ന് കൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആരെയൊക്കെ വേണമെങ്കിലും ചേർത്ത് പിടിക്കാം. സമൂഹം ഒരിക്കലും നിങ്ങളൊന്നും കുറ്റം പറയത്തില്ല. കാരണം നമ്മൾ ഇവരോടൊപ്പം അണികളുണ്ടായിട്ടുണ്ട്. ഈ മാസം നാലാം തീയതിയായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിൽ അമ്പത്തിയൊന്ന് വെട്ടുവെട്ട് മരിച്ച ഒരു ഭർത്താവിൻ്റെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ബൈക്കും ഫോട്ടോയും കണ്ടിട്ട് ഒരു ഭാര്യ നിന്ന് വിതുമ്പുന്നത് കേരള സമൂഹം കണ്ടു. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും ഇന്ന് നടന്ന ഈ കാര്യം, ഇപ്പോൾ പുറത്തു വന്ന ഈ വിവരം നിങ്ങളോട് സംവദിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ മഞ്ജുഷയ്ക്കില്ലാത്ത നീതിയാണ് ദിവ്യയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കണം. മഞ്ജുഷ പാർട്ടി പ്രവർത്തകയും പാർട്ടിയുമായി അടുത്ത് ഇടപെടുന്ന ഒരു വ്യക്തിയും അല്ലെ പാർട്ടിയോട് അനുഭവമുള്ള ഒരു ഗവൺമെൻറ് എംപ്ലോയിയാണ്. മറിച്ച് ദിവ്യ എന്ന് പറയുന്നത് പാർട്ടിക്ക് എന്നും എക്കാലവും വേണ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ ഓരോരുത്തരും ഓർക്കുക, പാർട്ടിക്ക് വേണ്ടി നിങ്ങൾ കൊടി പിടിക്കുമ്പോഴും നിങ്ങൾക്ക് വേണ്ടി അവർക്ക് വേണ്ടത് നിങ്ങളെയല്ല, നിങ്ങളെക്കാൾ മേൽ നിൽക്കുന്ന അഴിമതി നടത്താൻ കഴിവുള്ള അഴിമതി നടത്തുന്നവരെ വേണ്ടി വന്നവർ കൊലപാതകത്തിലേക്ക് ഒരാളിനെ അല്ലെങ്കിൽ മരണത്തിലേക്ക് ഒരാളിനെ തള്ളിവിടാൻ പറ്റുന്ന ഒരാളിനെയാണ് പാർട്ടിക്ക് വേണ്ടെന്ന ബോധ്യത്തോടു വേണം ഓരോ പാർട്ടിക്കാരനെയും കൊടി പിടിക്കുവാൻ, സാധാരണക്കാരനെ ഇറങ്ങിത്തിരിക്കാൻ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഓരോ രാഷ്ട്രീയക്കാരനും പറയുന്നത് കേട്ട് അവൻ പറഞ്ഞത് കേട്ട് ഒപ്പിട്ട് കൊടുക്കുന്ന ഓരോ ഉദ്യോഗസ്ഥന്മാരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, നിങ്ങൾക്ക് വരാൻ പോകുന്ന ഗതി ഇതൊക്കെ തന്നെയായിരിക്കും. അല്ല എങ്കിൽ നിങ്ങൾ പുതിയൊരു സൂര്യൻ ഉദിക്കേണ്ടിയിരിക്കുന്നു എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായിരുന്നാലും നവീൻ ബാബുവിൻ്റെ ആത്മാവ് ഇവരെയൊക്കെ പിന്തുടർന്നുണ്ടാവും എന്നും എപ്പോഴും. നന്ദി.